ഈ കൊല്ലത്തെ ആന്റിമൈക്രോബിയൽ അവയർനെസ് വീക്കിൻ്റെ തീമാണ് Act Now, Protect the Present to Secure the Future. നമസ്കാരം, I'm doctor Sapna, Renai മെഡിസിറ്റിയിലെ consultant microbiologist ആണ്. എല്ലാ കൊല്ലവും നവംബർ പതിനെട്ട് തൊട്ട് ഇരുപത്തിനാല് വരെ നമ്മൾ World AntimicrobialAwarenessWeek, അതായത് ഈ രോഗാണുക്കൾ ആന്റിബയോട്ടിക്സിനെതിരെ ആർജിക്കുന്ന പ്രതിരോധ ശക്തിയും അതിൻ്റെ ഭവിഷ്യത്തുകളെക്കുറിച്ചുള്ള ബോധവൽക്കരണ കാര്യങ്ങളാണ് നമ്മൾ ഈ ആഴ്ച ചെയ്യുന്നത്. ആന്റിമൈക്രോബിയൽ റെസിസ്റ്റൻസിനെ നമ്മളൊരു നിശബ്ദ മഹാമാരി എന്നാണ് പറയുന്നത്. ഇപ്പം നമ്മൾ പലപ്പോഴും അറിയുന്നില്ല ആന്റിബയോട്ടിക് റെസിസ്റ്റൻസിൻ്റെ ആ വാസ്റ്റ് ആയിട്ടുള്ള കോൺസിക്വൻസസ്. പക്ഷെ നമ്മുടെ വൾണറബിൾ ആയിട്ടുള്ള പേഷ്യൻസ്, ഓൺകോളജി കീമോതെറാപ്പി എടുക്കുന്ന പേഷ്യൻസ്, കോംപ്ലിക്കേറ്റഡ് ഓപ്പറേഷൻസ് ചെയ്യുന്ന പേഷ്യൻസ്, അല്ലെങ്കിൽ ഓർഗൻ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ് ഇമ്മ്യൂണോ സപ്രസൻസ് എടുക്കുന്ന പേഷ്യൻസ്, ഈ പേഷ്യൻസ് ആണ് പലപ്പോഴും ഈ മൾട്ടി ഡ്രഗ് റെസിസ്റ്റൻറ്റ് ഓർഗാനിസംസിനെ ഫേസ് ചെയ്യുന്നത്. ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ലിമിറ്റഡ് ആകുമ്പം ചിലപ്പം മരണം വരെ സംഭവിക്കാം. ഇൻഫെക്ഷൻ പ്രിവെൻഷൻ കൺട്രോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മെയിൻ പില്ലേഴ്സാണ് സാനിറ്റേഷൻ. ഒരു നൂറ് കൊല്ലം മുന്നേ നമ്മളെപ്പോഴും കേട്ടോണ്ടിരുന്ന ഈ കോവിഡും ഇൻഫ്ലുവൻസ പാൻഡമിക് ഒക്കെ വന്ന പോലെ എപ്പോഴും എല്ലാ ഹൺഡ്രഡ് ഇയേഴ്സിലും there used to be a pandemic of Vibrio cholera. We no longer see it because we have access to clean drinking water, and that is one of the pillars to prevent infection. The second pillar ആണ് ഡയഗ്നോസ്റ്റിക്സ്. ഈ കോവിഡ് വന്നതിന് ശേഷം മോളിക്കുലർ ഡയഗ്നോസിസ് കുറേ അഡ്വാൻസ്ഡ് ആയിട്ടുണ്ട്. നമുക്ക് കുറേ മോളിക്കുലർ പാനൽസ് ഉണ്ട്. നമുക്ക് പണ്ടൊക്കെ ഇൻഫെക്ഷൻ വരുമ്പം ബാക്ടീരിയ ആണോ വൈറസ് ആണോ നമുക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പം നമുക്ക് ഈ കോവിഡിൻ്റെ ആൻറ്റിജൻ ടെസ്റ്റ് പോലെ ഇൻഫ്ലുവൻസയുടെ റാപ്പിഡ് കാർഡ് ടെസ്റ്റ്സ് ഉണ്ട്. അതല്ലെങ്കിൽ പി സി ആർ എന്തെങ്കിലും പാനൽസ് ചെയ്യുമ്പം നമുക്ക് ശരിക്കും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും ഇത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണോ വൈറൽ ഇൻഫെക്ഷൻ ആണോ എന്ന്. വൈറൽ ആണെങ്കിൽ പിന്നെ നമ്മൾ ആന്റിബയോട്ടിക് കഴിക്കേണ്ട ആവശ്യം തന്നെയില്ല. ഒരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോട് കൂടി മാത്രമേ നമ്മൾ ആന്റിബയോട്ടിക് കഴിക്കാൻ പാടുള്ളൂ. ആ കോഴ്സ് ഫുൾ നമ്മൾ കംപ്ലീറ്റ് ആക്കണം. പണ്ട് എന്തെങ്കിലും മിച്ചം വന്ന ആന്റിബയോട്ടിക് നമ്മൾ വീണ്ടും എടുത്ത് കഴിക്കാൻ പാടില്ല. നമ്മുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യാനും പാടില്ല. എക്സ്പയറി വന്ന ആന്റിബയോട്ടിക്സ് നമ്മൾ ചുമ്മാ അലക്ഷ്യമായി കളയാൻ പാടില്ല. ആന്റിബയോട്ടിക്സ് ഭയങ്കര പ്രഷ്യസ് ആണ്. ഇത് നമ്മുടെ കയ്യിൽ നിന്ന് കൈമോശം വരാണ്ട് അടുത്ത തലമുറയിലേക്ക് നമുക്ക് സുരക്ഷിതമായി കൈമാറാൻ സാധിക്കണം.